ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാത്രിയിൽ കഴിക്കാൻ വേണ്ടിയിട്ട് ദോശയാണ്. അപ്പോൾ ഇനി ദോശയും അതിന് വേണ്ടിയിട്ടുള്ള ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയെടുക്കണം. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ അമ്മാമ്മയുടെ കണ്ണിൽ മരുന്ന് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോയായിരുന്നേ.
എന്തിയേ?
തുറക്ക്, കണ്ണ് കൈ മാറ്റ്,
വീണില്ലേ? ആ കണ്ണി വീണില്ലേ?
കണ്ണ് തുറക്ക്.
ആ, ആരാ അവിടെ?
ഐ ദാണ്ട അടുത്തിരിക്കുന്നു.
നാളെ അവിടെ ചോറ് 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 വരുന്നുണ്ട് നാളെ.
അതെന്ത്?
നാളെ വരുന്നു. നാളെ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കൊണ്ട് കൊണ്ടുവരുമ്പം കൊടുക്കും. കിടക്കുന്ന എവിടാന്ന് വെച്ചാൽ അവിടെ ഓടിയെത്തും.
ദോശ ചുട്ട് കഴിഞ്ഞ് ഇനി അതിന് വേണ്ടിയിട്ട് കറി ഉണ്ടാക്കണം. ചമ്മന്തിയാണ് അരയ്ക്കുന്നത്, കപ്പലണ്ടി വെച്ചിട്ട്. അപ്പോൾ ഇനി അതിന് വേണ്ടിയിട്ടൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. സവാളയും പിന്നെ പച്ചമുളകുമാണ്. ഇവിടെ ഞാൻ ഒരു സവാളയും ഒരു പച്ചമുളകും എടുത്തിട്ടുണ്ട്. സവാളയും പച്ചമുളകും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് വഴറ്റിയെടുക്കണേ. തന്നെ ഇതിലേക്ക് ചമ്മന്തിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ തൊലിയൊക്കെ മാറ്റിയെടുക്കണം. ഇനി ഇതും കൂടെ ആ സവാളയിലിട്ട് വഴറ്റുള്ളതാണ്. അപ്പം ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് അടിപൊളി ചമ്മന്തിയാണ്. ഭയങ്കര സിമ്പിളാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ടെടുക്കാം. നമുക്കിത് സവാളയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുകൂടെ ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാവേ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. മല്ലിയില ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ ഇപ്പം അതില്ലാത്തതുകൊണ്ട് ഞാൻ ഈ കറിവേപ്പില ഇട്ട് കൊടുത്തേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ ആകുമ്പോഴത്തേനും നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ.
അപ്പം ദോശയൊക്കെ ഇവിടെ ചുട്ട് വെച്ചിട്ടുണ്ട്. കറിയും കൂടെ ആകുമ്പോഴത്തേന് ഇനി കഴിക്കണം കേട്ടോ. ഇവിടെ സവാളയും കപ്പലണ്ടിയൊക്കെ നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്യാം. ഇനി ഇത് നമുക്ക് തണുക്കാൻ വെക്കാം കേട്ടോ. നല്ലോണം ആറിയ ശേഷം മാത്രമേ അരച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി ഇത് ഇവിടെ നിന്ന് ചൂടാറട്ടെ. സവാളയൊക്കെ ഇവിടെ നല്ലോണം തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ മിക്സിയുടെ കുഞ്ഞു ജാറിലേക്ക് ഇതിട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരിച്ചെടുക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കല്ല്, കുറച്ച് മാത്രമേ. അപ്പോൾ കുറച്ച് വെള്ളം ഇവിടെ ഒഴിച്ചിട്ടുണ്ട്. ഇത്രയും മതിയാകും.
അങ്ങനെ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ് ഈ ഒരു കപ്പലണ്ടി ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ദോശയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് അടിപൊളിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു കോമ്പിനേഷൻ, ദോശയും കപ്പലണ്ടി ചമ്മന്തിയൊക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ടാറ്റാ.